പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. അമ്മ മാതാവ് നമ്മളുടെ എല്ലാവരുടെയും ദുഃഖങ്ങളെയും വേദനകളെയും ഏറ്റെടുക്കും. നമുക്ക് വേണ്ടി ഈശോയോട് ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. എല്ലാ മക്കളുടെയും ഉടമ്പടി നിയോഗങ്ങളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ സ്വീകരിക്കണമേ. ആ ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായി ആഗ്രഹത്തോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അമ്മ സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അങ്ങയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷം ആ മക്കളെയെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അവരെയെല്ലാം സ്വീകരിച്ച് ഈശോയോട് ചേർത്ത് വെക്കണമേ. അമ്മേ മാതാവേ, ഈ ദുസ്വഭാവത്തിൽ നിന്ന് അവരെ വിടുവിക്കണമേ. സ്വർഗം ലക്ഷ്യമാക്കി ജീവിപ്പാൻ അമ്മ അവരെ ഒരുക്കണമേ. പാപത്തിൻ്റെ കെട്ടുകളിൽ നിന്ന് അമ്മ അവരെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന അനേകം മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. അവരെയെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളുടെയും കുടുംബങ്ങളെ തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി നൽകി വിശുദ്ധീകരിക്കണമേ. എല്ലാ മക്കളുടെയും കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ആരാലും തകർത്തു കളയുവാൻ വിട്ടുകൊടുക്കരുതേ. ദൈവം യോജിപ്പിച്ച കുടുംബത്തെ അന്ത്യത്തോളം അങ്ങയുടെ സന്നിധിയിൽ മഹത്വപ്പെടുത്തി മുൻപോട്ട് പോകുന്ന കുടുംബമായിരിക്കാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. എല്ലാവിധ സാത്താൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും ദുർവചനങ്ങളിൽ നിന്നുമെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും കാത്തു പരിപാലിക്കണമേ. ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. കാവൽ മാലാഖമാരാൽ ഞങ്ങളുടെ ഭവനത്തെ കാത്തുകൊള്ളണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ.
രക്ഷയുടെ വലയം തീർത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹ തടസ്സം നേരിടുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ മക്കൾക്കും അനുയോജ്യമായ തുണയെ കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഒരു ദൈവ പൈതലിനെ അവർക്കായി അമ്മ വാങ്ങിക്കൊടുക്കണമേ. ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഒരു കുഞ്ഞു പോലും തകർക്കപ്പെടുവാനോ വിഷമിപ്പാനോ ദുഃഖത്തിലാണ്ടു പോകുവാനോ അനുവദിക്കരുതേ. സൃഷ്ടികർമ്മത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൽ നിന്നുമുള്ള അനുഗ്രഹങ്ങൾ അവരിലേക്ക് ചൊരിയണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ. അമ്മേ മാതാവേ, അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള കൃപയും അനുഗ്രഹവും നൽകണമേ. അമ്മേ, ഞങ്ങൾ പാപികളും ഏഴകളുമാണ്, കുറ്റങ്ങളുള്ളവരാണ്, കുറവുകളുള്ളവരാണ്, പോരായ്മകളുള്ളവരാണ്. മികവ് കാണിപ്പാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല തമ്പുരാനെ. നീ നൽകിയതല്ലാതെ മറ്റൊന്നും ഞങ്ങളാൽ നേടിയെടുത്തതല്ല തമ്പുരാനെ. ദൈവമേ, എല്ലാം ദൈവം നൽകിയതാണെന്ന് വിശ്വസിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ ഒരുക്കണമേ, ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ജീവിത ഭാരങ്ങളെ അമ്മ കേൾപ്പിക്കുന്നു. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന എത്രയോ മക്കളുണ്ട്. ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെടുന്ന എത്രയോ മക്കളുണ്ട്. ജപ്തി നോട്ടീസ് കൈപ്പറ്റി ജീവിക്കുന്ന എത്രയോ മക്കളുണ്ട്. പലവിധ കേസുകളിൽ അകപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. സാമ്പത്തിക ഞെരുക്കത്തിൽ അകപ്പെട്ടു പോയവരുണ്ട്. അമ്മേ മാതാവേ, എല്ലാവിധ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും എല്ലാ മക്കളെയും രക്ഷിക്കണമേ. അമ്മേ മാതാവേ, വരുമാനം കൊണ്ട് ഞങ്ങളുടെ ഭവനത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും ഈ നിമിഷം എടുത്തു മാറ്റി ദൈവകൃപയാൽ ഞങ്ങളുടെ ഭവനത്തെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിലെ കുറവുകളെ നികത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ദൈവത്തോട് ചേർന്ന് വളരുവാനും ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമല്ലെന്ന് മനസ്സിലുറച്ച് സ്വർഗം ലക്ഷ്യമാക്കി ജീവിപ്പാനും ഞങ്ങളെ ഒരുക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ ഞങ്ങൾ വീണു പോകുവാൻ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. സാത്താന്റെ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനത്തിലെ എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ പ്രത്യേകമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ അലസതയോടെ കഴിയുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം അനുഗ്രഹിക്കണമേ. സ്വർഗവാതിൽ തുറന്ന് അവരിലേക്ക് കൃപകളും അനുഗ്രഹങ്ങളും ഒഴുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, എല്ലാ മക്കൾക്കും വേണ്ടിയും അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.